ഹലോ ഗൈസ്, നമുക്ക് നല്ല അടിപൊളി ഒരു ചക്കക്കുരു തോരൻ്റെ റെസിപ്പി കണ്ടാലോ. അതിനായിട്ട് കുറച്ച് തേങ്ങ, കരിവേപ്പില, വറ്റൽമുളക്, കൊച്ചുള്ളി, അര സവാള, കുറച്ച് വെളുത്തുള്ളി. ഇത് ചക്കക്കുരു നല്ലതുപോലെ വേവിച്ച് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കാം. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിച്ച് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് ചതച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണം. അഭിപ്രായം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം. തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. അരപ്പിനകത്തോട്ട് നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് മൂടി വെച്ച് അടച്ചു വെക്കാം. അടിക്ക് പിടിക്കാതിരിക്കാൻ ആവശ്യമെങ്കിൽ സ്വല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. ചക്കക്കുരു എളുപ്പത്തിൽ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല അടിപൊളി ചക്കക്കുരു തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്ര.